നമസ്കാരം. ഇരുപത്തിരണ്ട് വർഷക്കാലമാണ് yahya sinwar ഇസ്രയേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു പിന്നീട് sinwar ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. മോചിതനായ ശേഷം ഹമാസിന്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമായി അതിവേഗമാണ് sinwar മാറിയത്. പക തീർക്കാൻ sinwar പല വഴികളും ഉപയോഗിച്ചു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മാരക പണി പുറകെയെത്തി. ഭീകരരെയെല്ലാം തീർത്ത് ഇസ്രായേലിന്റെ കടന്നുവരവ്. ഒടുവിൽ sinwar ഒളിവിൽ പോയി. എന്നാൽ ഗസയിൽ ഇസ്രായേലുമായി ഇനിയും നീണ്ട യുദ്ധത്തിന് ഹമാസ് തയ്യാറാണെന്ന് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി yahya sinwar തുറന്നടിച്ചു. തുഫാനുൽ അക്നയുടെ പേരിൽ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് ഒരു വർഷം ആകാറാകുമ്പോഴാണ് യഹ്യ സിൻവാറിന്റെ പ്രതികരണമെത്തിയത്. ലബനനിലെയും ഇറാഖിലെയും ഗ്രൂപ്പുകളുമായുള്ള ഞങ്ങളുടെ സംയുക്ത പരിശ്രമം ശത്രുവിനെ തകർക്കുകയും അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുമെന്നും sinwar പറഞ്ഞു. ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിന് ഇസ്രായേൽ അധിനിവേശക്കാർക്കെതിരായ പോരാട്ടം നിലനിർത്താനുള്ള വിഭവങ്ങൾ ഇനിയുമുണ്ടെന്നും sinwar ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ മാസം ഇറാനിലെ തെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് പിന്നാലെയാണ് സിൻവാറിനെ തൽസ്ഥാനത്തേക്ക് നിയമിച്ചത്. തിങ്കളാഴ്ച യമൻ സഖ്യകക്ഷികൾക്ക് അയച്ച കത്തിലും ഒരു നീണ്ട യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് sinwar അറിയിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച പതിനൊന്ന് മാസത്തിലധികം നീണ്ട യുദ്ധത്തിനു ശേഷം ഗസയിലെയും മേഖലയിലെ മറ്റിടങ്ങളിലെയും ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ശത്രുവിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി തകർക്കുമെന്ന് sinwar ഹൂതികൾക്കയച്ച കത്തിൽ പറഞ്ഞിരുന്നു. ഉപരോധിച്ച മേഖലയിൽ ഇസ്രായേൽ കൂട്ടക്കൊല തുടരുന്നതിനിടയിലാണ് സിൻവാറിന്റെ കത്ത് പുറത്തുവന്നത്. ഇതിന് മറുപടിയെന്നോണം ഇസ്രായേൽ കേറി തകർക്കുകയായിരുന്നു ഭീകരരെ ഒന്നാകെ തന്നെ ചുട്ടരിച്ച സംഭവം. അതേസമയം ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെ പുതിയ വെളിപ്പെടുത്തലുകളും. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പിലാക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് അറിയിച്ചു. ഇബ്രാഹിം റൈസി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമായതെന്ന് അഹമ്മദ് പറഞ്ഞു. റൈസി ഒരു പേജർ ഉപയോഗിച്ചിരുന്നു, എന്നാൽ അതിപ്പോൾ വ്യാപകമായി പൊട്ടിത്തെറിക്കപ്പെട്ട പേജറുകളിൽ നിന്ന് വ്യത്യസ്തമായ തരത്തിൽപ്പെട്ടതാകാം. ഇസ്രായേലിനെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനവുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉന്നത കമാൻഡറുടെ ശവസംസ്കാര ചടങ്ങിനിടയിലായിരുന്നു പ്രഖ്യാപനം. ഒരു തുറന്ന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഭീഷണികൾ ഞങ്ങളെ തടയില്ല. എല്ലാ സൈനിക സാധ്യതകളും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഹിസ്ബുള്ളയുടെ deputy secretary general Naim Qassem പറഞ്ഞു.
ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ തെക്കൻ ലെബനനിലുടനീളം അതിതീവ്രമായ ബോംബാക്രമണം നടത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ അതിർത്തി ഗ്രാമങ്ങൾ ആക്രമിക്കുകയും ഒരു ലക്ഷത്തിലധികം നിവാസികൾ വടക്കോട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ലെബനനിൽ നിന്ന് നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിൽ നഗരങ്ങളിലും പതിച്ചു. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamine netanyahu രംഗത്തെത്തി. ഹിസ്ബുള്ളയ്ക്ക് ഞങ്ങൾ വിചാരിക്കാത്ത പ്രഹരങ്ങളുടെ ഒരു പരമ്പര തന്നെ നൽകി. ഹിസ്ബുള്ളയ്ക്ക് സന്ദേശം മനസ്സിലായില്ലെങ്കിൽ ഉടനെ മനസ്സിലാക്കും. ഒരു രാജ്യത്തിനും അതിന്റെ നിവാസികൾക്ക് നേരെ വെടിയുതിർക്കുന്നതും നഗരങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്നതും സഹിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും തുരങ്കത്തിൽ ഒളിച്ചിരുന്ന സിൻവറും കൊല്ലപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം ഭീകരരെ ഒന്നാകെ ചുട്ടരിച്ചാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒളിച്ചിരിക്കുന്ന sinwar ഇനി പുറത്തേക്ക് വരുമോ എന്ന കാര്യത്തിലും ഉറപ്പില്ല.